Dubai മെട്രോയുടെ നീലവരി പാത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ഏപ്രിൽ നിർമ്മാണം ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് സെപ്റ്റംബറിൽ ഔദ്യോഗിക പ്രവർത്തനം ആരംഭിക്കുന്ന രീതിയിലാണ് നിർമ്മാണം. അതേസമയം ദുബായ് മെട്രോ റെഡ് ലൈനിന്റെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് രണ്ടായിരം കോടിയിലധികം ദിർഹത്തിന്റെ ഈ വൻ വികസന പദ്ധതി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായ് നഗരം കാത്തിരുന്ന മറ്റൊരു വികസന പദ്ധതി കൂടി പ്രഖ്യാപിച്ചു. ദുബായ് മെട്രോയുടെ ചുവപ്പ് പച്ച വരി പാതകൾക്ക് ശേഷം നീലവരി പാത എന്ന ബ്ലൂ ലൈൻ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ ആരംഭിക്കും. ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഒൻപതിന് സർവീസ് ആരംഭിച്ച ദുബായ് മെട്രോയുടെ ചുവപ്പ് പാതയുടെ ഇരുപതാം വാർഷിക ദിനത്തിൽ നീലവരിയിൽ സർവീസ് ആരംഭിക്കും. അതായത് ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിന് ബ്ലൂ ലൈൻ സർവീസ് തുടങ്ങും. R T A chairman Mattar Al Tayer ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ദുബായിൽ പ്രഖ്യാപനം നടന്നു. ദുബായിയുടെ മുഖച്ഛായ മാറുന്ന മറ്റൊരു വികസന പദ്ധതിയാണിതെന്ന് R T A rail agency C E O Abdul Mohsen Ibrahim Kalbat പറഞ്ഞു.
Also, the Blue Line project is uh, part of our R T A strategic uh, plan for expanding the public transportation network. Uh, and it's aligned also with the Dubai Urban Plan twenty forty, as well as uh, Dubai Economic Agenda D thirty-three. Dubai Metro Blue Line project uh, extends to thirty kilometers, and it will add uh, fourteen stations to our current network.
ഓരോ ട്രെയിനിലും ആയിരം യാത്രക്കാരെ ഉൾക്കൊള്ളാനാകും. ആകെ പതിനാല് സ്റ്റേഷനുകൾ ഉൾക്കൊള്ളുന്ന മുപ്പത് കിലോമീറ്റർ നീലവരിപ്പാതയുടെ നിർമ്മാണത്തിനായി രണ്ടായിരം കോടിയിലധികം ദിർഹമാണ് മുതൽ മുടക്കുക. ഇതുവഴി ദുബായിലെ നിരവധി പ്രദേശങ്ങളിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കും. ദുബായിൽ ജിദ്ദാഫിൽ നിന്നും ക്രീക്ക് സ്റ്റേഷൻ വഴി ഫെസ്റ്റിവൽ സിറ്റി വഴി കടന്ന് നീലവരിപ്പാത സർവീസ് തുടങ്ങും. Creek Harbour, Ras Al Khor, International City, Silicon Oasis, Academic City എന്നിവയിലൂടെ ബ്ലൂ ലൈൻ കടന്നുപോകും. ദുബായ് മെട്രോ ചുവപ്പ് പാതയിൽ അൽ റാഷിദിയിൽ നിന്ന് Mirdif, Al Warqa International City വഴിയും സർവീസ് നടത്തും. പ്രമുഖ തുർക്കി, ചൈനീസ് കമ്പനികൾക്ക് പദ്ധതിക്കായി കരാർ നൽകിയതായി ആർ ടി എ അറിയിച്ചു. രണ്ടായിരത്തി മുപ്പത് വർഷത്തോടെ പുതിയ പാത വഴി പ്രതിദിനം രണ്ട് ലക്ഷം യാത്രക്കാർക്ക് സേവനം നൽകും. രണ്ടായിരത്തി നാൽപ്പത് വർഷത്തോടെ പ്രതിദിനം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം യാത്രക്കാർക്ക് സേവനം നൽകും. ഇപ്രകാരം മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും മികച്ച റെയിൽ പദ്ധതികളിൽ ഒന്നായിട്ടാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. Jaihind news, Dubai. Lulu super shopping deals, super products, super savings.